തമിഴ് നടൻ കാർത്തിക് കുമാറിനെതിരെ വീണ്ടും രംഗത്ത് വന്നിരിക്കുകയാണ് മുൻ ഭാര്യ സുചിത്ര. സുചി ലീക്സ് വിവാദത്തിന്റെ സമയത്ത് സുചിത്രയ്ക്ക് മാനസിക രോഗമുണ്ടെന്ന് കാർത്തിക് കുമാർ പറഞ്ഞത് തന്നെ ഏറെ ബാധിച്ചെന്ന് സുചിത്ര പറയുന്നു. ഒരു തമിഴ് യൂട്യൂബ് ചാനലുമായുള്ള അഭിമുഖത്തിലാണ് സുചിത്രയുടെ പ്രതികരണം. കാർത്തിക് കുമാർ തന്നെക്കുറിച്ച് പറഞ്ഞ ഒറ്റ വീഡിയോയുടെ ശക്തി ഇപ്പോൾ താൻ മനസ്സിലാക്കുന്നുവെന്നും ഇന്ന് തമിഴ്നാട് മുഴുവനും തന്നെ മാനസിക രോഗിയെന്നും ലഹരിക്ക് അടിമയെന്നും പറയുന്നുവെന്നും എത്ര അഭിമുഖങ്ങളിൽ നോർമലായി സംസാരിച്ചിട്ടും കാർത്തിക് കുമാർ പറഞ്ഞതാണ് ശരിയെന്ന് അവർ വിശ്വസിക്കുന്നുവെന്നും സുചിത്ര പറയുന്നുണ്ട്. കാർത്തിക് കുമാർ ഉള്ളത് കാരണമാണ് താൻ ചെന്നൈയിൽ നിന്നും മുംബൈയിലേക്ക് മാറിയതെന്നും സുചിത്ര പറയുന്നുണ്ട്. ആരും തന്നെ നോർമലായി കാണുന്നില്ല എന്നും മുംബൈയിൽ അങ്ങനെയല്ല, ജോലി ചെയ്യുന്ന എല്ലാവർക്കും മുംബൈയിൽ ബഹുമാനമുണ്ട്, അവിടെ താൻ കംഫർട്ടബിൾ ആണെന്നും സുചിത്ര പറയുന്നുണ്ട്. പണക്കാരനും പാവപ്പെട്ടവനും സന്തോഷത്തോടെ കഴിയുന്നു. ധാരാവിലെ വീടുകളിലെല്ലാം എ സി ഉണ്ട്, ഫ്രിഡ്ജും വാഷിംഗ് മെഷീനുമുണ്ട്. മുംബൈയിലെ ജീവിതം തന്നെ പ്രചോദിപ്പിക്കുന്നുവെന്നും സുചിത്ര പറയുന്നു. സുചി ലീക്സോടെ തന്റെ കരിയറും പ്രതിച്ഛായയും നശിച്ചു. അതിന് കാരണം കാർത്തിക് കുമാറിന്റെ വീഡിയോ ആണെന്നും എന്തിനാണ് ഈ മെന്റലിന്റെ അഭിമുഖം എടുക്കുന്നതെന്ന് ആളുകൾ ചോദിക്കുന്നു, എന്നാൽ അത് താൻ കാര്യമാക്കുന്നില്ല എന്നും കാർത്തിക് കുമാറാണ് സുചി ലീക്സിന് പിന്നിലെന്നും അതിനുശേഷം തനിക്ക് മാനസിക പ്രശ്നമുണ്ടെന്ന് പറഞ്ഞ് വീഡിയോയും ചെയ്തുവെന്നും മറുപടി നൽകാൻ തന്റെ കയ്യിൽ ഫോൺ ഉണ്ടായിരുന്നില്ല, എല്ലാം പോലീസിന്റെ പക്കലായിരുന്നു, താനല്ല അതിന് പിന്നിലെന്ന് ഒരു മാധ്യമം വഴി പറഞ്ഞുവെന്നും സുചിത്ര ഓർത്തു. കാർത്തിക് കുമാർ ജീവിതത്തിൽ നല്ല നടനാണെന്നും തന്നോട് ഇങ്ങനെ ചെയ്യുമെന്ന് ഒരിക്കലും കരുതിയില്ലെന്നും സുചിത്ര പറയുന്നുണ്ട്. തമിഴ് സിനിമാ ലോകത്തെ താരങ്ങളെ നശിപ്പിക്കുന്നത് ആഘോഷ പാർട്ടികളാണെന്നും സുചിത്ര പറയുന്നുണ്ട്. ഒരു പാർട്ടിയും സാധാരണ പാർട്ടിയല്ല, ആരാണ് പാർട്ടികൾ സംഘടിപ്പിക്കുന്നതെന്ന് നോക്കും. ചിലർ നടത്തുന്ന പാർട്ടിയുടെ ഭാഗത്തേക്ക് പോകരുതെന്നും ചെന്നൈയിൽ പാർട്ടി നടത്തുമ്പോൾ തെലുങ്ക് സിനിമാ താരങ്ങളുണ്ടെങ്കിൽ അവരെയും വിളിക്കും, വലിയ താരങ്ങളാണ് പൊതുവെ പാർട്ടി നടത്താറുള്ളതെന്നും അതേസമയം ഇത്തരം പാർട്ടികളിൽ വെച്ച് അഡ്ജസ്റ്റ്മെന്റ്, കാസ്റ്റിംഗ് കൗച്ച് പ്രശ്നങ്ങൾ നടക്കാറില്ലെന്നും സുചിത്ര പറയുന്നുണ്ട്. പാർട്ടികളിൽ അവർ ആഘോഷിക്കുകയാണ്, അതേസമയം ഹുക്കപ്പുകൾ പാർട്ടികളിൽ നടക്കാമെന്നും സുചിത്ര പറയുന്നുണ്ട്. പാർട്ടികൾ കാരണം ചിലരുടെ ബന്ധങ്ങൾ തകരും, മാനസികമായി ബാധിക്കുമെന്നും സുചിത്ര പറയുന്നു. നടൻ വിജയുടെ പാർട്ടിക്ക് താൻ പോയിട്ടുണ്ട്, പക്ഷെ അദ്ദേഹം മാന്യമായി പെരുമാറുമെന്നും എന്നാൽ വിജയ് ഇപ്പോൾ രാഷ്ട്രീയത്തിലേക്ക് കടന്നു വരുന്നത് ഉചിതമായ തീരുമാനമല്ലെന്നും സുചിത്ര പറയുന്നു. അതേസമയം തമിഴ് സിനിമാ ലോകത്തെ വിവാദ താരമായി മാറിയിരിക്കുകയാണ് ഗായിക സുചിത്ര. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെയും നടി റീമ കല്ലിങ്കലിനെതിരെയും ഗുരുതരമായ ആരോപണങ്ങളായിരുന്നു സുചിത്ര ഉന്നയിച്ചത്. റീമ കല്ലിങ്കലിന്റെ കരിയർ തകർത്തത് ലഹരിയാണെന്നാണ് സുചിത്ര വെളിപ്പെടുത്തിയത്. പാർട്ടികളിൽ മയക്കുമരുന്ന് ഒഴുകുകയാണ്, സ്ത്രീകളും പുരുഷന്മാരും ഈ പാർട്ടികളിൽ ലഹരി വസ്തുക്കൾ ഉപയോഗിച്ചിട്ടുണ്ടെന്നും പാർട്ടികളിൽ ഉപയോഗിക്കാൻ പാടില്ലാത്ത വസ്തുക്കളാണ് അവർ ഉപയോഗിക്കുന്നതെന്നും കൊച്ചിയിൽ റെയ്ഡുകൾ നടന്നത് റീമ കല്ലിങ്കലിനും ആഷിഖ് കപൂറിനും എതിരെയല്ല എന്നും ലഹരി ഒരിക്കൽ പോലും ഉപയോഗിക്കാത്ത ഒരുപാട് പാവം പെൺകുട്ടികൾക്ക് ലഹരി ആദ്യം നൽകിയത് റീമ കല്ലിങ്കലാണെന്നും റീമയുടെ വീട്ടിൽ നടന്ന പാർട്ടികളിൽ എത്ര പെൺകുട്ടികൾ ലൈംഗികമായി ദുരുപയോഗം ചെയ്തിട്ടുണ്ടെന്നും സുചിത്ര ആരോപിച്ചിരുന്നു. ഇതെല്ലാം അവരെ അറസ്റ്റ് ചെയ്ത റിപ്പോർട്ടിൽ തന്നെയുണ്ടെന്നും റീമ കല്ലിങ്കൽ നടത്തുന്ന ലഹരി പാർട്ടികളിൽ ഇടയ്ക്കിടയ്ക്ക് പോകുന്ന മലയാളത്തിലെ സംഗീത സംവിധായകരുണ്ടെന്നും അവിടെ എന്തെല്ലാമാണ് നടക്കുന്നതെന്ന് ആ സംവിധായകർ തന്നോട് പറഞ്ഞിട്ടുണ്ടെന്നും ആ പാർട്ടിയിൽ ഒരു ചോക്ലേറ്റ് പോലും കഴിക്കാൻ പേടിയാണെന്ന് അവർ പറഞ്ഞു. രണ്ടെണ്ണം അടിച്ചില്ലെങ്കിൽ അഭിനയിക്കാൻ കഴിയില്ലെന്ന് പറയുന്ന നടിമാർ വരെയുണ്ട്. സ്ത്രീ ശാക്തീകരണത്തിനായി സംസാരിക്കുന്ന ഒരാളാകാൻ സ്വയം തീരുമാനിച്ചു എന്ന് റിമയോട് ആരും ചോദിക്കുന്നില്ല എന്നൊക്കെയാണ് സുചിത്ര റീമ കല്ലിങ്കലിനെതിരെ ആരോപണം ഉന്നയിച്ചത്. എന്നാൽ തനിക്കെതിരെ ലഹരി പാർട്ടി ആരോപണം നടത്തിയ ഗായിക സുചിത്രയ്ക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്ന് നടി റീമ കല്ലിങ്കലും വ്യക്തമാക്കിയിരുന്നു. സുചിത്രയ്ക്കെതിരെ പ്രത്യേക അന്വേഷണ സംഘത്തിന് റീമ കല്ലിങ്കൽ പരാതി നൽകിയിരുന്നു. സുചിത്രയ്ക്കെതിരെ മാനനഷ്ട കേസും റീമ കല്ലിങ്കൽ നൽകിയിരുന്നു. തനിക്കെതിരെ ഉയർന്ന ആരോപണം അടിസ്ഥാനരഹിതമാണെന്നും റീമ കല്ലിങ്കൽ വ്യക്തമാക്കിയിരുന്നു. അതേസമയം തമിഴിലെ പ്രമുഖ താരങ്ങൾക്കെതിരെയും ഗുരുതര ആരോപണങ്ങളാണ് സുചിത്ര ഉന്നയിക്കുന്നത്. വിജയ്, ധനുഷ് ഉൾപ്പെടെയുള്ള പ്രമുഖ താരങ്ങൾക്കെതിരെ കടുത്ത ആക്ഷേപങ്ങൾ സുചിത്ര ഉന്നയിച്ചിട്ടുണ്ട്. മുൻ ഭർത്താവ് കാർത്തിക് കുമാറിനെതിരെയാണ് സുചിത്ര കടുത്ത ആരോപണങ്ങൾ ഉന്നയിച്ചത്.
കൂടുതൽ വാർത്തകൾക്കായി B four blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.